സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനൊരു ചിത്രം കാണിക്കാം. ഈ ഒരു വസ്തു നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പല വീടുകളിലും വാഹനങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഒക്കെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു രൂപം കാണുവാൻ സാധിക്കും. ഇത് നമുക്ക് കടകളിലും ഓൺലൈൻ ഷോപ്പുകളിലും ഒക്കെ തന്നെ മേടിക്കാൻ കിട്ടും. പലർക്കും ഇതിന്റെ പേരറിയില്ല. ഇതിന്റെ പേര് ദൃഷ്ടി ബൊമ്മ അല്ലെങ്കിൽ ദൃഷ്ടി ഗണപതി ബൊമ്മ, ഇങ്ങനെ പല പേരുകളിൽ ഇത് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു ദൃഷ്ടി ബൊമ്മ നമ്മൾ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിച്ചാൽ അല്ലെങ്കിൽ അത് തൂക്കിയാൽ സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്. ശത്രുവിന്റെ എല്ലാ ശത്രു ദോഷത്തെയും തിരിച്ചു പായിക്കുന്നതിന് ഈ ഒരു ബൊമ്മയ്ക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെയാണ്, ഈ ബൊമ്മയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ വിശദമായി മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആയിരവല്ലി മീഡിയ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. എപ്പോഴെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എത്രയൊക്കെ കഠിനമായി അധ്വാനിച്ചിട്ടും വിജയം നിങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുകയാണ്. ശുഭകാര്യങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന്മേലെ എന്തെന്നില്ലാത്ത തടസ്സങ്ങൾ വന്ന് ഭവിക്കുകയാണ്. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ബന്ധങ്ങളിൽ വിള്ളലുകൾ, കുടുംബത്തിൽ കലഹം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഒരേ സമയം നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഇതിനെല്ലാം കാരണം ഒരു പക്ഷേ ചിലപ്പോൾ മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങളെ ബാധിക്കുന്ന ദൃഷ്ടിദോഷമായിരിക്കാം. പലപ്പോഴും നമ്മളറിയാതെ മറ്റുള്ളവരുടെ മനസ്സിൽ നമ്മുടെ വളർച്ചയിൽ അസൂയയും കുശുമ്പും അതുപോലെ തന്നെ വെറുപ്പ്, നമ്മളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന ഈർഷ്യ, ഇതിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നെഗറ്റീവ് ഊർജം നമ്മുടെ ജീവിതത്തിൽ സാരമായി ബാധിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന ആ നെഗറ്റിവിറ്റി നമ്മുടെ വളർച്ചയെ തടയുകയും അത് നമ്മുടെ പുരോഗതിക്ക് തുരങ്കം വയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ ഭയപ്പെടേണ്ടതില്ല. ഹൈന്ദവ വിശ്വാസം അനുസരിച്ചും ആത്മീയ പാരമ്പര്യമനുസരിച്ചും ഇതിനെ പ്രതിരോധിക്കാൻ ഒരുപാട് വഴികൾ പൂർവാചാര്യന്മാരാൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ദൃഷ്ടിദോഷത്തെ അകറ്റി അത്യന്തം ജീവിതത്തിൽ സുഖവും സന്തോഷവും വിജയവും വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് പറയുന്ന പ്രതിവിധികളിൽപ്പെട്ട ഒന്നാണ് ദൃഷ്ടിബൊമ്മ എന്ന് പറയുന്ന ഈ ഒരു വസ്തു. മറ്റൊരു പേര് ദൃഷ്ടിദോഷ നിവാരണ യന്ത്രം എന്നാണ്. ദൃഷ്ടിബൊമ്മയുടെ ഏറ്റവും മുകളിൽ നമുക്ക് ഒരു യന്ത്രം കാണുവാൻ സാധിക്കും. ദൃഷ്ടി ഗണപതി യന്ത്രമായിട്ടാണ് ഈ യന്ത്രം നമുക്ക് കാണാൻ സാധിക്കുക. പല ദൃഷ്ടി ബൊമ്മകളിൽ പല വിധത്തിലുള്ള ദേവതകളുടെ ചൈതന്യത്തെ ആവാഹിക്കുന്ന യന്ത്രങ്ങളായിരിക്കാം. എന്തായാലും പൊതുവിൽ ഈ ദൃഷ്ടിബൊമ്മ കണ്ണേറിനെ തിരിച്ചു പായിക്കുന്നതിന് ഒരു അത്യുഗ്രൻ ഉപായമാണെന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ കാണുന്ന ദൃഷ്ടിബൊമ്മ എന്ന് പറയുന്നത് കേവലം ഒരു അലങ്കാര വസ്തു അല്ലെങ്കിൽ ഒരു വാസ്തുശില്പം എന്നുള്ളതല്ല. ഇതിൽ അത്യധികം ശക്തിയാർന്ന ഒരു ദൈവിക ഊർജം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ദൃഷ്ടിബൊമ്മ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അത് തൂക്കുന്നതിലൂടെ വിഘ്നവിനായകനായ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല അനുഭവങ്ങളിൽ നിലനിൽക്കുന്നതായ കടന്നു വരുന്നതായ തടസ്സങ്ങളെ നീക്കുന്ന ആ ഒരു വിനായകന്റെ അനുഗ്രഹം നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ തൂക്കുന്നതിലൂടെ അല്ലെങ്കിൽ എവിടെയും നമുക്ക് വാഹനത്തിൽ തൂക്കാം, സ്ഥാപനത്തിൽ തൂക്കാം, എവിടെയായിരുന്നാലും അവിടേക്ക് ഭാഗ്യവും പോസിറ്റിവിറ്റിയും വിനായകന്റെ സംരക്ഷണവും ഇത് ഉറപ്പാക്കും എന്നുള്ളതാണ്. ഇനി ഈ ഒരു രൂപത്തിന് അല്ലെങ്കിൽ ഈ ഒരു വസ്തുവിന് മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷത്തെ, കണ്ണീറിനെ വലിച്ചെടുക്കാൻ, പിടിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ഈ കാണുന്ന ആ ഒരു രൂപം, ഒരു വ്യാളയുടെയൊക്കെ മുഖത്തോട് സാദൃശ്യമുള്ള ഈ ഒരു രൂപം ഉഗ്രഭൈരവമൂർത്തിയുടെ രൂപമാണെന്ന് പറയാറുണ്ട്. ചിലപ്പോഴെല്ലാം അത് കാളി ഭഗവതിയുടെ രൂപവുമായി ബന്ധമുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഇതിൽ കാണുന്ന ഈ ഒരു മുഖം മറ്റൊരാളുടെ ദുർലക്ഷ്യത്തെ വലിച്ചെടുക്കുകയും അതിനെ നിർവീര്യമാക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ദുർലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവിളൈ അല്ലെങ്കിൽ കണ്ണേറ്. അപ്പൊ ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിലോ വാഹനത്തിലോ തൂക്കിക്കഴിഞ്ഞാൽ ഒരു രക്ഷാ കവചം പോലെ പ്രവർത്തിക്കുകയും എല്ലാത്തരം നെഗറ്റിവിറ്റിയെ ഇത് സ്വയം ആകർഷിച്ച് സ്വയം അത് ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിന്റെ നിറം തന്നെ കറുപ്പാണ്. എല്ലാത്തരം ഊർജത്തെയും സ്വീകരിക്കാൻ ശേഷിയുള്ള നിറമാണ് കറുപ്പ്. ഇനി ഇത് നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ എവിടെയും ഇത് തൂക്കുന്നതിലൂടെ ശത്രുവിൻ്റെ ദോഷം തിരിച്ചു പായും, അല്ലെങ്കിൽ ശത്രുവിന് തന്നെ അത് തിരിച്ചടിക്കും എന്നുള്ളതാണ്. നിങ്ങളെ ദ്രോഹിക്കാൻ പദ്ധതിയിടുന്ന, ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും നിഷേധാത്മകമായ ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം ഈ യന്ത്രത്തിൽ തട്ടി അതിൻ്റെ ഫലം ആ വ്യക്തികളിലേക്ക് തന്നെ മടങ്ങിപ്പോകും എന്നുള്ളതാണ്. അപ്പൊ ഇത് നമ്മൾ തൂക്കുന്ന എവിടെയാണോ അവിടേക്ക് വരുന്ന നെഗറ്റീവ് ഊർജത്തെ ഇത് പിടിച്ചെടുക്കുകയും അത് അയച്ച വ്യക്തിയിലേക്ക് തന്നെ മടങ്ങിപ്പോകുന്നതിന് ഈ ഒരു യന്ത്രം അല്ലെങ്കിൽ പൊതുവിൽ ഈ ദൃഷ്ടിബൊമ്മ കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. ഇതിലൂടെ നിങ്ങളുടെ മനസ്സിന് വലിയ ആത്മധൈര്യവും മോട്ടിവേഷനും നൽകുവാൻ ഈ ദൃഷ്ടിബൊമ്മകൾക്ക് സാധിക്കും. ഇനി എങ്ങനെയാണ് ഇത് തൂക്കുക? പൂർണ്ണ ഫലം ലഭിക്കാൻ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിശ്വാസത്തോടും ശുദ്ധിയോടും കൂടി ഈ ഒരു ബൊമ്മ നിങ്ങൾ തൂക്കുന്നത് ഇതിൻ്റെ ഫലം ഇരട്ടിപ്പിക്കും എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഇത് തൂക്കുന്ന സ്ഥാനമാണ് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടക്കുന്ന ആ ഒരു ഭാഗത്തോ വാഹനത്തിൻ്റെ മധ്യഭാഗത്തോ മറ്റുള്ളവരുടെ ദൃഷ്ടി ആദ്യം ലഭിക്കുന്ന വിധത്തിൽ, മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്ന വിധത്തിൽ വേണം നമ്മളിത് തൂക്കുവാൻ അല്ലെങ്കിൽ സ്ഥാപിക്കുവാൻ എന്നുള്ളതാണ്. വെറുമൊരു വസ്തുവായി കാണാതെ നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഈശ്വരൻ നൽകിയ ഒരു കവചമാണ് എന്ന ചിന്തയാൽ ഇതിനെ നോക്കിക്കാണുകയും ഇതിൻ്റെ ശക്തിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിക്കുകയും ചെയ്യുന്നത് കൂടുതൽ ഫലം അത് നേടിത്തരും. ഇനി ശുദ്ധിയോടുകൂടി നമ്മൾ യന്ത്രം തൂക്കുക എന്നുള്ളതാണ്. ഇത് നമ്മൾ എപ്പോഴാണോ തൂക്കുന്നത്, വാങ്ങിക്കൊണ്ടുവന്ന ഉടൻ തൂക്കാതെ ജലം തളിച്ച് ഇതിനെ ശുദ്ധി വരുത്തി അല്ലെങ്കിൽ പനിനീര് തളിച്ച് ശുദ്ധി വരുത്തി നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം വേണം ഇതിനെ നമ്മുടെ ഗൃഹത്തിൽ ചാർത്തുവാൻ അല്ലെങ്കിൽ വാഹനത്തിലോ സ്ഥാപനത്തിലോ എവിടെയും ഇത് ചാർത്തുവാൻ അല്ലെങ്കിൽ കെട്ടുവാൻ. ഈ യന്ത്രത്തിന് ചുവടിലായിട്ട് മഞ്ഞ നിറത്തോടു കൂടിയ ഒരു നൂല് ചുറ്റിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഹൈന്ദവ വിശ്വാസങ്ങളിൽ മഞ്ഞ ശുഭത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു നിറമാണ്. ഇത് സമൃദ്ധി, സന്തോഷം, നിറവ്, ആത്മീയ വളർച്ച, ഈശ്വരാധീനം ഇതൊക്കെ തന്നെ നമ്മിലേക്ക് ചൊരിയുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. ഇതിൽ ഒരുപാട് നൂലുകൾ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ടല്ലേ? ഇത് ആ ഒരു ബന്ധനത്തിന്റെ ശക്തിയെയാണ് സൂചിപ്പിക്കുന്നത്. ദോഷകരമായ ശക്തികളെ കെട്ടിയിടുന്നതിനും യന്ത്രത്തിന്റെ സംരക്ഷണ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നൂല് ചുറ്റിയിരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാത്രമല്ല കേട്ടോ, മഞ്ഞ എന്ന് പറയുന്നത് സാക്ഷാൽ ഗുരു അല്ലെങ്കിൽ ബൃഹസ്പതി, ജ്യോതിഷത്തിൽ വ്യാഴം എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ഗ്രഹത്തിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജ്യോതിഷത്തിൽ വ്യാഴമാണ് സർവേശ്വകാരകൻ അല്ലെങ്കിൽ സർവ ഈശ്വരന്മാരെയും ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ഈശ്വരാധീനം ചിന്തിക്കുന്നത് വ്യാഴത്തെ കൊണ്ടാണ്. വ്യാഴം ശക്തിപ്പെടുമ്പോഴാണ് ഭാഗ്യം വർദ്ധിക്കുന്നത്, ഈശ്വരാധീനം വർദ്ധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിനും ഭാഗ്യം വർദ്ധിക്കുന്നതിനും ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ചുവടിൽ നമുക്കൊരു ശംഖ് കാണാൻ സാധിക്കും. ശംഖിനൊരു പ്രത്യേകതയുണ്ട്. ഒഴിഞ്ഞൊരു ശംഖെടുത്ത് നിങ്ങൾ ചെവിയോട് ചേർത്ത് കഴിഞ്ഞാൽ അതിൽ നിലയ്ക്കാതുള്ള ഓങ്കാര ശബ്ദം, ഓങ്കാര ധ്വനി കേൾക്കുവാൻ സാധിക്കും എന്നതാണ്. വാസ്തവത്തിൽ വായു കമ്പനം ചെയ്തുണ്ടാകുന്നതാണ് ആ ഒരു ശബ്ദമെങ്കിലും അത് ഓങ്കാരത്തിന് സമമാണ്. അപ്പൊ ശംഖ് എപ്പോഴും മഹാവിഷ്ണുവുമായിട്ട് അല്ലെങ്കിൽ മഹാലക്ഷ്മിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. കടലിൽ നിന്നാണ് ശംഖുണ്ടാവുന്നത്. കടലിൽ നിന്ന് ഉത്ഭവിച്ചവളാണ് മഹാലക്ഷ്മി. ആ ഭഗവതി ഉത്ഭവിച്ച ആ കടലിൽ വിളയുന്ന സർവ്വതിനും മഹാലക്ഷ്മി ദേവിയുടെ അംശമുണ്ട്, ചൈതന്യമുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സർവ്വവിധ രക്ഷാശക്തി നൽകുകയും ശുഭത്വത്തെ വർദ്ധിപ്പിക്കുകയും ഗുരുവിൻ്റെ ബലം നമ്മിൽ വർദ്ധിപ്പിക്കുന്നതിനും ദൃഷ്ടിദോഷം തിരിച്ചു പായുന്നതിനും ഈ ദൃഷ്ടിബൊമ്മ നമ്മളെ ഏറെ സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ വളരെയധികം ദൃഷ്ടിദോഷം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് നിങ്ങൾ, നിങ്ങളുടെ വളർച്ചയ്ക്ക് വളരെ തടസ്സം വന്ന് ഭവിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വളരെ വിലക്കുറവിൽ നമുക്കിത് മേടിക്കാൻ കിട്ടും. ഓൺലൈനിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. വാങ്ങി ഒന്ന് വിശ്വാസത്തോടു കൂടി അത് കെട്ടിക്കോളൂ. നിങ്ങളെ ബാധിക്കുന്ന സർവ്വ നെഗറ്റീവ് ഊർജവും അത് നശിച്ചു പോകുകയും നിങ്ങൾക്ക് വളർച്ചയും ഈശ്വരാധീനവും മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും ഈ യന്ത്രത്തിൻ്റെ സഹായത്താൽ അല്ലെങ്കിൽ ഈ ഒരു ദൃഷ്ടിബൊമ്മയുടെ സഹായത്താൽ നാൾതോറും വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. വരുന്നൊരു അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.